ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമുക്കിന്ന് ഒരു കാട്ടിലേക്ക് പോയാലോ? കാട്ടിൽ കുറേ കലമാൻ അവിടെ ഇങ്ങനെ മേഞ്ഞു നടക്കണം. കലമാൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നിറയെ കൊമ്പുള്ള, എന്താ പറയുക, അതിന് സ്റ്റാഗ് എന്നാന്ന് തോന്നുന്നു പറയും ഇംഗ്ലീഷിൽ, എനിക്ക് അത്ര ഇതില്ല. അപ്പോൾ കലമാൻ ഇങ്ങനെ നല്ല പുല്ലൊക്കെ ഇങ്ങനെ മേഞ്ഞ് തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പേടമാനും അതിൻ്റെ ഭർത്താവും കൂടിയുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ പേടമാൻ ഇങ്ങനെ രുചിച്ചിങ്ങനെ പുല്ല് തിന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ പുള്ളിക്കാരത്തി നോക്കും, പുള്ളിക്കാരത്തിൻ്റെ ഭർത്താവിനെ കാണാനില്ല. ഓ, ഇയാളെവിടെ പോയി? ഈ മനുഷ്യനൊരു ബുദ്ധിയും ബോധവും ഇല്ല. ഈ കിട്ടിയ നേരത്തെ പുല്ല് മുഴുവൻ തിന്ന് തീർക്കല്ലേ വേണ്ടേ? ഈ സാധനം അവിടെ പോയി കിടക്കാന്ന് പറഞ്ഞ സാധാരണ നമ്മുടെ പെണ്ണുങ്ങളുടെ സ്റ്റൈലിൽ അത് മാൻ വർത്താനം പറയൂട്ടാ, കഥയിലാണേ. അപ്പോൾ അവിടെ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുക, അങ്ങോട്ട് വരട്ടെ ഞാൻ കൊടുക്കാൻ രണ്ടടി എന്നൊക്കെ ഉള്ള മട്ടിലിങ്ങനെ നിൽക്കണം. കുറച്ചു നേരം കഴിയുമ്പോൾ പേടമാൻ നോക്കി നോക്കുമ്പോൾ നമ്മുടെ ഭർത്താവ് ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി വരും. അപ്പം അത് എവിടെയായിരുന്നുള്ളൂ മനുഷ്യ, ഈ പുല്ലൊക്കെ തിന്നേണ്ട സമയത്താണ്. അപ്പോൾ ഈ കലമാൻ, ആൺകലമാൻ പറയും, ഞാൻ എൻ്റെ കൊമ്പ് മൂർച്ച കൂട്ടാൻ പോയത്. അതായത് ഈ കലമാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ കൊമ്പ് കൊണ്ടുപോയിട്ട് ഈ മരത്തമ്മ ഇട്ടിങ്ങനെ ഉരയ്ക്കും. അതങ്ങനെ ഉരയ്ക്കുമ്പോൾ കൊമ്പ് നല്ല ഷാർപ്പാവും. അപ്പോൾ അങ്ങനെ അത് ചെയ്യാൻ പോയതാണെന്നറിയാം. അപ്പോൾ ഈ പേടമാൻ ചോദിക്കും, അത് ഇപ്പം തന്നെ ചെയ്യണോ, പിന്നെ എപ്പോഴെങ്കിലും ചെയ്താൽ പോരെന്ന് ചോദിക്കും. അപ്പോൾ ഈ ഭർത്താവ് ഈ ഭാര്യയോട് പറയും, പേടമാനോട് പറയും, നമ്മൾ മറ്റുള്ള ശത്രുക്കളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുന്ന എൻ്റെ ഈ കൊമ്പ് കൊണ്ടാണ്. ആ കൊമ്പ് ഞാൻ രാഗി മിനുക്കി വെക്കാതെ ശത്രു വരുമ്പോൾ ഞാൻ പോയി രാഗി മിനുക്കാൻ പോയാൽ നടക്കുമോ? അപ്പോൾ ഞാൻ ഈ പുല്ല് തിന്നണേനേക്കാളിലും ഇമ്പോർട്ടൻസ്, അത് പുല്ല് രുചിയുള്ള പുല്ലാണ്, അതെനിക്ക് അത്രയും നേരം തിന്നാൻ പറ്റിയില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഞാൻ ആ സമയത്ത് പോയി എൻ്റെ കൊമ്പ് ഞാൻ മൂർച്ച കൂട്ടിയോണ്ട് എനിക്ക് അതിനുള്ള നിന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പേടമാൻ അത്രയും വലിയ അത്രയും ഇതുള്ളൂ. പിന്നെ അങ്ങനെയാണെന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഈ പുള്ളീനെ നോക്കുമ്പോൾ ഒരു സിംഹം അവിടെ നിന്ന് ചാടി വരുന്നു വരമെക്കെട്ടിക്ക്. ഈ പേടമാൻ നോക്കി നിൽക്കണ കലമാൻ്റെ കൊമ്പ് കൊണ്ട് സിംഹത്തിനെ നേരിട്ടു. അപ്പോഴാണ് പേടമാന് മനസ്സിലായി കലമാൻ പറഞ്ഞ കാര്യം എന്താന്ന്.
അതായത് നമ്മുടെ ജീവിതത്തിൽ ആപത്ത് വന്നിട്ട് നമ്മൾ, അതായത് നമ്മൾ പറയും prevention is better than cure എന്ന് പറയണ പോലെ ആപത്ത് വന്നിട്ട് അതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നോക്കുന്നേക്കാളും നല്ലത്. അതായത് കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ തോറ്റിട്ട് ഞാൻ പഠിക്കാമെന്ന് പറയണേക്കാളും തോക്കണേ മുമ്പ് പഠിക്കാൻ തുടങ്ങണല്ലേ നല്ലത്. അതുപോലെ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ കൺട്രോൾ ചെയ്യാതെ കടക്കണിയിൽ പെട്ടിട്ട് ഇനി ഞാൻ ഈ കടക്കണിയിൽ വരത്തില്ല, ഞാനിത് ഈ ലോൺ ഞാൻ ഈ കടം ഞാൻ തീർക്കാന്ന് പറയണേക്കാളും ഭേദം നമ്മൾ അതിന് മുമ്പ് തന്നെ ബഡ്ജറ്റൊക്കെ ശരിയാക്കി ഈ കടത്തിൽ ചെന്ന് ചാടാണ്ടിരുന്നൂടെ. ഇങ്ങനെ അവസരം നമ്മളെ അവസരത്തിനൊത്ത് പെരുമാറുമ്പോഴാണ് നമ്മുടെ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെയുള്ളവരാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് അവരുടെ ഗോൾസിലേക്ക് എത്താൻ എളുപ്പം അവർക്ക് പറ്റും. അല്ലാതെ നമ്മൾ എല്ലാ കാര്യം വരട്ടെ, മുന്നിൽ വന്ന് അതായത് പ്രോബ്ലംസൊക്കെ വരട്ടെ, എന്നിട്ട് സൊല്യൂഷൻ കാണാം എന്ന് പറഞ്ഞിരിക്കരുത്. അതുകൊണ്ട് നമ്മളെല്ലാവർക്കും ഇന്ന് തന്നെ തീരുമാനിക്കാം, ഞങ്ങൾ പ്രിക്കോഷൻ എടുക്കും എല്ലാ കാര്യങ്ങളിലും. ഇപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണ് അസുഖം വന്നിട്ട് ഡോക്ടർ അതായത് എക്സസൈസ് ചെയ്യാതെ ഇരുന്ന് നമ്മൾ പറയില്ലേ, എന്താണ് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനത്തെ രോഗങ്ങൾ വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് മരുന്നെടുക്കണേക്കാളും നമ്മൾ ആ എക്സസൈസ് ചെയ്യേണ്ട സമയത്ത് എക്സസൈസ് ചെയ്യല്ലേ. അപ്പോൾ ഈ ഒരു അഭിപ്രായത്തോട് എത്ര പേര് യോജിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.